Hi all, welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളിന് സമനില വഴങ്ങേണ്ടി വന്നിരുന്നു. ബംഗളൂരു എഫ് സി ആയിരുന്നു അവരെ സമനിലയിൽ തളച്ചത്. രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ വീതം നേടി. ഇതോടുകൂടി East Bengal പ്ലേ ഓഫ് കാണാതെ പുറത്താവുകയും ചെയ്തു എന്നുള്ളതാണ്. മുൻ Kerala Blasters താരമായിരുന്ന മെസ്സി ബൗളിയായിരുന്നു ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ഈ മത്സരത്തിൽ ഗോൾ നേടിയത്. അതേസമയം മറ്റൊരു മുൻ Kerala Blasters താരമായിരുന്ന ദിമിത്രിയോസ് ഡയമൻഡക്കോസ് ഈ മത്സരത്തിൽ റെഡ് കാർഡ് കണ്ട് പുറത്തു പോവുകയും ചെയ്തു എന്നുള്ളതാണ്. ഒരു ബംഗളൂരു താരത്തെ തലകൊണ്ട് ഇടിച്ചു വീഴ്ത്തിയതിനാണ് ദിമിക്ക് ഇപ്പോൾ റെഡ് കാർഡ് ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് ജേതാവായ ദിമിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സീസൺ അത് സമ്പൂർണ്ണ ദുരന്തമായി മാറുകയാണ് ചെയ്തിട്ടുള്ളത്. ദിമിയുടെ സീസൺ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. അതായത് East Bengal നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഒരു I S L മത്സരം കളിക്കുന്നുണ്ട്. പക്ഷേ ആ മത്സരത്തിൽ സസ്പെൻഷൻ കാരണം ദിമിക്ക് കളിക്കാൻ കഴിയില്ല. പത്തൊൻപത് മത്സരങ്ങൾ കളിച്ച ദിമി നാല് ഗോളുകളും ഒരു അസിസ്റ്റും മാത്രമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. മോശം പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. വലിയ സാലറി നൽകിക്കൊണ്ടായിരുന്നു East Bengal അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. പക്ഷെ അതിനോട് നീതി പുലർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഭാവിയുടെ കാര്യത്തിലും ഇപ്പോൾ പലർക്കും സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഈ ഒരു മോശം പ്രകടനം കാരണം ദിമി East Bengal വിടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ സംശയങ്ങൾ ഉയരുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സിൽ മികച്ച പ്രകടനം നടത്തിയ ദിമിക്ക് ഈസ്റ്റ് ബംഗാളിലെ ആദ്യ സീസണിൽ അത് ആവർത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.